അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഹനീഫ കട്ടുപ്പാറ. എല്ലാവർക്കും നമ്മുടെ ചിന്താ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ പുണ്യമായ റബിയ വസന്തത്തിൻ്റെ മാസം റബിയുൽ അവ്വൽ 1. പുണ്യ റബിയായി കഴിഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ച് മുസൽമാനൊരു ആവേശമാണ്, ആനന്ദമാണ്, വളരെ ആഹ്ലാദമാണ്. അവൻ്റെ നേതാവ് വന്ന മാസം, അവൻ്റെ നേതാവ് പോയ മാസം വളരെ ആനന്ദമാണ്. റബിയുൽ അവ്വലിൻ്റെ പൊന്നമ്പിളി അത് ഒരു തെങ്ങോലയുടെ ഉള്ളിലൂടെ ആ അമ്പിളിച്ചുകൾ കണ്ടു കഴിഞ്ഞാൽ മുസൽമാനൊരു ആനന്ദമാണ്. അവൻ്റെ ഹൃദയം തുടികൊട്ടുകയാണ്. അവൻ്റെ വീടും തോരണങ്ങളും വയ്യോരങ്ങളും മദ്രസകളും പള്ളികളും അലങ്കൃതമാകും. അതിന് വളരെ ആവേശമാണ്. അവൻ്റെ ഒരു പെരുന്നാളാണ് റബിയുൽ അവ്വൽ, വസന്തത്തിൻ്റെ മാസം. അപ്പോൾ ഈ റബിയുൽ അവ്വൽ നമ്മുടെ പുണ്യനേതാവ്, ലോകത്തിൻ്റെ കാരണക്കാരൻ പ്രവാചകന് ലോകത്തോട് വന്ന മാസവും വന്ന് 23 വർഷം കൊണ്ട് ഇസ്ലാം ദീനിനെ പരിപൂർണമാക്കി, ഇനി പുറകെ ഒരാൾ വരാനില്ല എന്ന് പറഞ്ഞ് പരിപൂർണമാക്കിയെന്ന് പറഞ്ഞ് ലോകത്തോട് വിട പറഞ്ഞ് പോയതും ഈ പുണ്യമാസത്തിലാണ്. പക്ഷേ മരണത്തിൽ ആഘോഷിക്കുകയോ ദുഃഖിക്കുകയോ നമുക്കില്ലാത്തത് കൊണ്ട് ജനനത്തിൻ്റെ ആവേശവും ആഹ്ലാദവും ആവേശവും അതിൻ്റെ അലയൊലികളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ ഇന്ന് രാത്രി, നാളെയാണ് റബിയുൽ അവ്വൽ 1. ഇപ്പോൾ നമുക്കുണ്ടായിരുന്ന സൂര്യൻ എങ്ങോ ദിക്കിലേക്ക് പോയി, എവിടെയോ സൂര്യൻ ഉദിക്കാൻ സമയമാവാറായി. അപ്പോൾ അവിടെ ഉണർവിലേക്ക് അവർ പ്രഭാതം തുടങ്ങാറായി. നമ്മുടെ പ്രഭാതം കഴിഞ്ഞ് നമ്മുടെ സൂര്യൻ വിട്ടുപോയി, അവിടെ പ്രഭാതം. അപ്പം ലോകത്തിൻ്റെ ഓരോ ദിക്കുകളിലും പല രൂപത്തിൽ, അവിടെ ഉച്ചയാണെങ്കിൽ ഇവിടെ രാത്രി, അവിടെ രാവിലെ. അപ്പം ഈ ഭൂമിയുടെ ഓരോ ദിക്കുകളിലും ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, ലോകത്തിൻ്റെ ഏത് ദിക്കിലായാലും നോൺ സ്റ്റോപ്പായിക്കൊണ്ട് അഥവാ കണ്ടിന്യൂ ആയിക്കൊണ്ട് ഇടതടവില്ലാതെ ബാങ്കിലൂടെയാണെങ്കിലും സ്വലാത്തിലൂടെയാണെങ്കിലും വിശ്വാസികളുടെ നിസ്കാരത്തിലാണെങ്കിലും ഒരു സെക്കൻഡ് ഇടതടവില്ലാതെ നോൺ സ്റ്റോപ്പായി കൊണ്ടുകൊണ്ട് ഭൂമിയിലെ ആകാശത്തിലെ അണ്ഡഘടകത്തിൽ അലയടിക്കുന്ന ഒരു നാമമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നോൺ സ്റ്റോപ്പായിട്ടാണ്. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ നമ്മൾ കുറച്ച് ആഴത്തിൽ ചിന്തിക്കുക. നമ്മുടെ ഭൂമിയുടെ ഘടന അച്ചുതണ്ടിൽ ഉരുണ്ടതാണെന്ന് നമ്മൾ പഠിക്കുന്നെങ്കിലും നമ്മളിപ്പോൾ ഉറങ്ങാറായി രാത്രി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന രാത്രി 10 മണി 11 മണിയായിട്ട് ഇപ്പോൾ ഉറങ്ങാറായി. പലയിടത്തും ഉണരാനായി, പലയിടത്തും നട്ടുച്ച പാടത്ത് പണിയെടുക്കുന്ന ടൈമായിരിക്കും. അപ്പോൾ ഏത് സമയത്തായാലും ഭൂമി മലയാളത്തിലായാലും ഭൂമിയിൽ ഏത് ഭാഗത്തായാലും ഇടതടവില്ലാതെ ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുന്നൊരു നാമമാണ് മുഹമ്മദ് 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 സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വളരെ അത്ഭുതമാണ്. അങ്ങനെ ഒരു നാമം, അങ്ങനെ ഒരു വ്യക്തി, അങ്ങനെ ഒരു സവിശേഷ വ്യക്തി വേറെ ഇല്ല. അപ്പോൾ ഈ പുണ്യമായ റബീഉൽ അവ്വൽ ആയിക്കഴിഞ്ഞാൽ വളരെ ആവേശമാണ്, വളരെ ആനന്ദമാണ്, വളരെ ആഹ്ലാദമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സൗകര്യങ്ങളും മനുഷ്യൻ്റെ ഭൗതിക വിദ്യാഭ്യാസങ്ങളും, അഥവാ ഒരു സർക്കാർ ഉദ്യോഗമോ അല്ലെങ്കിൽ ഒരു ടൈയും ഒരു ഷൂ ഒക്കെ കെട്ടി കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിക്കഴിഞ്ഞാൽ ഈ സ്വലാത്ത് അതുപോലെ ഇതുപോലുള്ള നബിദിന ആഘോഷങ്ങളൊക്കെ പഴഞ്ചനായി തോന്നുന്നവർക്ക്, അവരോട് എനിക്ക് പറയാനുള്ളത്, അതൊക്കെ ഈ പ്രവാചകനോട് പ്രേമം കുറയുന്നത് കൊണ്ടാണ് ഒരു ടൈയും ഷൂ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നബിദിനത്തോട് പുച്ഛം, അത് പഴമയായി തോന്നുന്നത്. പ്രവാചക പ്രേമികൾക്ക് നബിയുടെ ജന്മദിനത്തെ തള്ളിപ്പറയാനോ പ്രവാചക പ്രേമികൾക്ക് നബിദിനത്തെ അവഹേളിക്കാനോ ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ വീടും നാടും നഗരങ്ങളും കവലകളും പീടികകളും മദ്രസകളും പള്ളികളും അലങ്കൃതമായി കുട്ടികൾ ആവേശത്തോടെ നബിയുടെ അനുരാഗങ്ങൾ അവദാനങ്ങൾ പാടുവാനും പറയുവാനും പഠിക്കുകയും വളരെ വലിയ ആഘോഷം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പലരും ചോദിക്കും അവിടെയുണ്ടോ ഇവിടെയുണ്ടോ, ഏത് നാട്ടിലാണ് നബിദിനമില്ലാത്തത്? അപ്പോൾ ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പുണ്യമായ റബീന് സുസ്വാഗതം, മർഹബം റബിയുൽ അവ്വൽ. അപ്പോൾ ഈ മുഹമ്മദ് എന്ന നാമം ഇതുപോലെ ഇടതടവില്ലാതെ ഉച്ചരിക്കുന്ന മറ്റൊരു നാമമില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഇവിടെയും അവിടെയും നേതാവാണ്. ഇവിടെയും നമ്മുടെ അവലംബം പുണ്യനബിയാണ്. അവിടെയും നമുക്ക് ഒരു കൈത്താങ് നബിയാണ്. അവിടെയും നബിയുടെ ഷഫാഅത്താണ് നമുക്ക് കിട്ടേണ്ടത്. പുണ്യനബിയോടുള്ള സ്നേഹമാണ് നമ്മുടെ വിജയം. പുണ്യനബിയോടുള്ള സ്നേഹമാണ് നമ്മുടെ അവലംബം. അതാണ് നമ്മുടെ അത്താണി. പൂർവികരുടെ ചരിത്രം നമുക്ക് ഒത്തിരി അറിയാം, അവരെങ്ങനെയാണ് നബിയെ സ്നേഹിച്ചിരുന്നത്. എവിടെയും നബിയെ തൊളയെ പാടിക്കൊണ്ട് എതിരേറ്റിരുന്ന സഹാബത്ത് നബിയുടെ വിയോഗത്തിന് ശേഷം നബി ഇല്ലാത്തൊരു ഭൂമിയിൽ എനിക്കെന്തിനാണ് കാലിൽ നബിയില്ലാത്ത മക്കയും മദീന ഞാൻ എങ്ങനെ നടക്കുമെന്ന് വിലപിച്ചിരുന്ന സഹാബത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആയം. നബിയെ കാണാൻ കഴിയാതെ എനിക്കെന്തിനാണ് കണ്ണെന്ന് വിലപിച്ചിരുന്ന സഹാബത്ത്. ഇന്നത്തെ നമ്മുടെ പള്ളികളിൽ രാജധാനി മിമ്പറുകളില്ലാതെ ഈത്തപ്പനയുടെ ഓലയും തണ്ടുകൊണ്ട് ഉണ്ടാക്കിയിരുന്ന ഉണങ്ങിയ മിമ്പറ നബിയില്ലാത്തതിന് ശേഷം വിതുമ്പിയ ചരിത്രം നമുക്കറിയാം. അതാണ് നബിയുടെ സ്നേഹത്തിൻ്റെ ആയം. ഈ പുണ്യനബിയെ തമ്പുരാൻ തിരഞ്ഞെടുത്ത് മലക്കുകളിൽ നിന്നല്ല, നമ്മൾ മനുഷ്യരിൽ നിന്നാണ്. അപ്പം ഈ ഭൂമി ലോകത്ത് ഒരു മനുഷ്യനെ അവൻ്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ പിടിക്കാൻ ഒരാളോട് സമ്മതം ചോദിക്കുകയാണെങ്കിൽ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ്റെ മടിയിൽ കടന്നുകൊണ്ട് പുണ്യനബിയുടെ ആത്മാവ് പിടിക്കാൻ അസ്രായിൽ സമ്മതം ചോദിച്ചുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞ നബി. അവിടെയാണ് ഒരു കവിയുടെ വരി ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. വലൗ കാനത്തി ദുന്യാ തദൂമു ലി വാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹ മുഖല്ലദ. അണ്ടകടാഹത്തിൽ ലോകത്തിൽ ഒരു മനുഷ്യൻ്റെ ആത്മാവിനെ പിടിക്കാതെ ജീവന് ബാക്കിയാക്കി കാലാകാലം ഒരു നീണ്ട ജീവിതം നൽകുകയാണെങ്കിൽ അത് മുഹമ്മദ് നബിക്ക് നൽകേണ്ടിയിരുന്നു. ആരെയെങ്കിലും റൂഹിനെ പിടിക്കാതെ മരിപ്പിക്കാതെ ബാക്കിയാക്കുകയാണെങ്കിൽ ഈ മുഹമ്മദ് നബിയെ ബാക്കിയാക്കിയിരുന്നു. പക്ഷേ യത്തീമായി വളർന്ന ആ പൊന്നുമോൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63 വയസ്സ് വരെ ആയുസ് കൊടുത്തുള്ളൂ. അപ്പം മരിപ്പിക്കാതെ ഒരു മനുഷ്യനെ ബാക്കിയാക്കുകയാണെങ്കിൽ ആ നബിയെ ബാക്കിയാക്കേണ്ടി വരുന്നതാണ് കവിയുടെ വാക്ക്. അപ്പോൾ നബിയുടെ സ്നേഹമാണ് നമുക്ക് അവലംബം, നബിയുടെ സ്നേഹമാണ് നമുക്ക് അത്താണി. അതാണ് നമ്മുടെ ആശയം, അതാണ് നമ്മുടെ ആദർശം, അതാണ് നമുക്ക് ഇരുലോകത്തും വിജയം. ഈ നശ്വരമായ 5, 10, 15 ഇങ്ങനെ ഓരോ കലണ്ടർ മാറ്റുന്ന നമ്മുടെ കാലങ്ങളും വർഷങ്ങളും ഈ നശ്വരമായ ജീവിതം 50ഓ 63 73 80ഓ 80 കഴിഞ്ഞാൽ പിന്നെ പേപ്പറിൽ വരൽ തുടങ്ങി. അപ്പം ഈ നശ്വരമായ ജീവിതം കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിയാൽ അവിടെയും അത്താണി. നമ്മുടെ ഉമ്മ, വാപ്പ, പെങ്ങൾ, കുട്ടികൾ, മാപ്പിള, ഭാര്യ, ഭർത്താവ് ആരുമില്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് അത്താണിയായിട്ട് ഇരുലോകം പരലോകം തന്നെ ആ സ്ഥലത്ത് അത്താണിയായിട്ട് ആവേണ്ട പുണ്യ നബിയെ സ്നേഹിക്കാൻ നമ്മൾ പിശുക്ക് കാണിക്കരുത്. അത് നബിയുടെ സ്നേഹത്തിൻ്റെ പിശുക്ക് കാണിച്ചാൽ ജീവിത വിജയമല്ല, പാരത്രിക വിജയമല്ല. നബിയെ അതിരറ്റ് സ്നേഹിക്കുന്ന പ്രവാചക പ്രേമികളെ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നബിദിന ആശംസകൾ. ഹനീഫ് കട്ടുപ്പാറ.